പ്രിയപ്പെട്ടവരെ നമസ്കാരം, ബെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. K S B C D സിയുടെ വായ്പാ പദ്ധതികളെ കുറിച്ചുള്ള വീഡിയോ സീരീസിന്റെ നാലാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ആദ്യത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ പേഴ്സണൽ ലോണിനെ കുറിച്ചും, രണ്ടാമത്തെ എപ്പിസോഡിനകത്ത് വിവാഹ വായ്പയെക്കുറിച്ചും, മൂന്നാമത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ ഗ്രീൻ വീൽ വായ്പാ പദ്ധതികളെക്കുറിച്ചും, ഇന്ന് നമ്മൾ നാലാമത്തെ പദ്ധതിയിലെ ഉണർവ് വായ്പാ പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഉണർവ് വായ്പാ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന വഴിയോര കച്ചവടക്കാരായ ആളുകളുടെ കുടുംബത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി K S B C D C തയ്യാറാക്കിയിട്ടുള്ള ഒരു വായ്പാ പദ്ധതിയാണ്. ഈ വായ്പ ലഭ്യമാകാൻ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തെല്ലാമാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഈ വിവരങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആദ്യം K S B C D C എന്താണെന്നൊന്ന് മനസ്സിലാക്കണം. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് എന്നാണ് കെ എസ് ബി ഡി സിയുടെ ഫുൾ ഫോം. നമ്മുടെ കേരള സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. നമ്മുടെ നാട്ടിലെ ഒ ബി സി വിഭാഗക്കാരായിട്ടുള്ള ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി ലാഭേച്ഛ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് K S B D C എന്ന് പറയുന്നത്. കേരള സർക്കാരിന്റെ പദ്ധതികളും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളും സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഒ ബി സി വിഭാഗക്കാർക്ക് ലോൺ നൽകുന്ന, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അതിൽ തന്നെ നമുക്ക് കമ്മ്യൂണിറ്റികൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ കമ്മ്യൂണിറ്റിയിൽ ക്ലിക്ക് ചെയ്യുമ്പം ഒ ബി സി കാറ്റഗറിയിലോട്ടുള്ള ആളുകൾ ഏതൊക്കെ കാറ്റഗറിയിൽ പെടുന്നവരാണെന്നും ഏതൊക്കെ വിഭാഗക്കാരായ ആളുകൾക്കാണ് ലോൺ നൽകുന്നതെന്നും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഒരു ലോണിന് വേണ്ടി കെ എസ് ബി ഡി സിയിൽ അപേക്ഷിക്കാൻ. അതല്ലെങ്കിൽ നിങ്ങളുടെ ലോൺ റിജക്ട് ചെയ്യപ്പെടാം. ഏറ്റവും അവസാനമായിട്ട് ന്യൂനപക്ഷങ്ങളുടെ വിഭാഗത്തിൽ ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൈറ്റിനകത്തിൽ കയറി കഴിഞ്ഞാൽ എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏതൊക്കെ വിഭാഗമാണെന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കോൺടാക്ട് അസ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡിസ്ട്രിക്ട്, സബ് ഡിസ്ട്രിക്ട് ഓഫീസുകളുണ്ട്. എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും നിങ്ങൾക്ക് സബ് ഡിസ്ട്രിക്ട്, ഡിസ്ട്രിക്ട് ഓഫീസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവരുടെ എല്ലാ ഫോൺ നമ്പറും ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ഫോൺ എടുത്ത് ഫോൺ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് അവരെ വിളിച്ച് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമാണോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാം. അതിനുശേഷം മാത്രം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ലോണിന്റെ അപേക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. നമുക്കിനി തുടർന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഉണർവ് വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപേക്ഷകർ താഴെ പറയുന്ന ജാതി മത വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരായിരിക്കണം. ഒ ബി സി വിഭാഗത്തിലെ ഹിന്ദു മതത്തിലെ ഈഴവ, ധീവര, അരയ, വിശ്വകർമ്മ തുടങ്ങിയവരും, ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഉൾപ്പെടുന്ന മുസ്ലിം, ഇസ്ലാം സമുദായത്തിൽപ്പെടുന്നവരും, റോമൻ, ലത്തീൻ തുടങ്ങിയ എല്ലാ വിഭാഗം ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്നവർക്കും ഈ ലോണിന് അപേക്ഷിക്കാവുന്നതാണ്. ഉണർവ് വായ്പാ പദ്ധതി ആർക്കൊക്കെയാണ് പ്രയോജനപ്രദമാകുക എന്നുള്ളത് നമുക്ക് നോക്കാം. വഴിയോര തെരുവ് കച്ചവടം അത് ഒരു പ്രധാന വരുമാന സ്രോതസ്സാക്കിയവർക്കാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടിയാണ് ഈ വായ്പാ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്.
ഉണർവ് വായ്പാ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പദ്ധതി പ്രകാരം പരമാവധി അൻപതിനായിരം രൂപയാണ് കോർപ്പറേഷന് അനുവദിക്കാൻ സാധിക്കുന്നത്. വാർഷിക പലിശ എന്ന് പറയുന്നത് നാല് ശതമാനമാണ് അവർ ഈടാക്കുന്നത്. അതായത് ഇന്ന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഏറ്റവും ലോവസ്റ്റ് പലിശ നിരക്കാണ് ഈ ഉണർവ് വായ്പാ പദ്ധതിക്ക് കോർപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ളത്. തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് പരമാവധി മുപ്പത്തിയാറ് മാസമാണ് തിരിച്ചടവ് കാലാവധി. ഇനി അർഹതാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രായപരിധി പതിനെട്ടിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ആളായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്ക് മാത്രമാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തുക. K S B C D സിയുടെ ഉണർവ് വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ജാമ്യ വ്യവസ്ഥ കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അതിന്റെ ഡീറ്റെയിലോട്ട് നമുക്ക് നോക്കാം. സ്വന്തം പേരിലോ മറ്റുള്ളവരുടെ പേരിലോ ഉള്ള മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ലിമിറ്റിലുള്ള അഞ്ചല്ലെങ്കിൽ മൂന്ന് സെന്റിൽ കുറയാത്ത വസ്തു നമുക്ക് ജാമ്യമായിട്ട് നൽകാവുന്നതാണ്. ഇനി വസ്തു ജാമ്യമായിട്ട് നൽകാൻ ഇല്ലാത്തവർക്കാണെങ്കിൽ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവര്, സർക്കാർ ഉടമസ്ഥതയുള്ള കമ്പനികളിൽ ജോലി ചെയ്യുന്നവര്, സഹകരണ ബാങ്കുകളിൽ മുതലായ സ്ഥലങ്ങളിൽ സ്ഥിരം ജീവനക്കാരുടെ ജാമ്യവും K S B C D C സ്വീകരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇനി അതുമല്ലെങ്കിൽ അഞ്ച് സെന്റിൽ കുറയാത്ത വസ്തു കൈവശമുള്ള വ്യക്തിയുടെ ജാമ്യം ഒറിജിനൽ ആധാരം അവർക്ക് നൽകേണ്ടതില്ല. പകരം കരമടച്ച രസീത് ഒറിജിനൽ നൽകണം. ജാമ്യ കരാറിൽ ഈ അഞ്ച് സെന്റ് സ്ഥലത്തിന്റെ ഉടമസ്ഥൻ ഏർപ്പെടുകയും ചെയ്യണം. ഇനി അതുമല്ലെങ്കിൽ ആദായ നികുതി അടച്ചു വരുന്ന വ്യക്തിയുടെ ജാമ്യം തൊട്ടു മുമ്പുള്ള സാമ്പത്തിക വർഷം നികുതി റിട്ടേൺ സമർപ്പിച്ചതിന്റെ രേഖകളും പാൻ കാർഡും ആധാർ കാർഡും നൽകണം. അതോടൊപ്പം തന്നെ ഈ വ്യക്തി ജാമ്യ കരാറിൽ ഏർപ്പെടുകയും ചെയ്യണം. ഇത്രയുമാണ് കോർപ്പറേഷന്റെ ജാമ്യ വ്യവസ്ഥകളിൽ പ്രധാനപ്പെട്ടത്. ഈ വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഡോക്യുമെന്റ്സുകളാണ് നമുക്ക് നൽകേണ്ടത് നമുക്ക് നോക്കാം. റേഷൻ കാർഡിന്റെ കോപ്പിയെ, തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി, അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കച്ചവടത്തിന് അനുവദിച്ചിരിക്കുന്ന ലൈസൻസിന്റെ കോപ്പി, അപേക്ഷകരുടെ പേരിലുള്ള വീടിന്റെയും സ്ഥലത്തിന്റെയും കരമടച്ച രസീതിന്റെ കോപ്പി, അപേക്ഷകരുടെ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, സ്കൂൾ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി നൽകിയാലും മതി. ബാങ്കിന്റെ പാസ്ബുക്കിന്റെ അക്കൗണ്ട് നമ്പർ, അതോടൊപ്പം തന്നെ I F S C code എന്നിവ രേഖപ്പെടുത്തിയിരിക്കുന്ന പേജിന്റെ പകർപ്പ്, വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന കുടുംബ വാർഷിക വരുമാനത്തിന്റെ സർട്ടിഫിക്കറ്റ്, അപേക്ഷകന്റെ ജാതി തെളിയിക്കുന്നതിന് എസ് എസ് എൽ സി ബുക്കോ അതല്ലെങ്കിൽ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റോ, അതേപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന മുഴുവൻ രേഖകളും സെൽഫ് അറ്റസ്റ്റ് ചെയ്ത്, അതായത് സ്വയം സാക്ഷ്യപ്പെടുത്തി ഒപ്പിട്ട് നൽകിയ ഡോക്യുമെന്റുകളാണ് അവിടെ സമർപ്പിക്കേണ്ടത്. ഇത്രയും പ്രധാന ഡോക്യുമെന്റുകളാണ് ഈ പദ്ധതിയുടെ ഈ പദ്ധതിക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി K S B C D സിക്ക് നൽകേണ്ടത്. ഉണർവ് വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം പ്രതിപാദിച്ചു എന്നാണ് എന്റെ വിശ്വാസം. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഡോക്യുമെന്റ്സ് സമർപ്പിക്കണമെന്നും അർഹതാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നും എത്രായിരം രൂപ വരെയാണ് ഒരാൾക്ക് ലോൺ ലഭിക്കാൻ സാധ്യതയെന്നും എത്ര ശതമാനം പലിശയാണെന്നുമുള്ള കഴിവതും മാക്സിമം വിവരങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
K S B C D സിയുമായി ബന്ധപ്പെട്ടുള്ള വായ്പാ പദ്ധതികൾ നമ്മൾ നിങ്ങളിലോട്ട് ഒരു ഇൻഫർമേഷൻ എന്നുള്ള നിലയ്ക്കാണ് എല്ലാം പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കുറച്ചു പേർക്കെങ്കിലും, നമ്മുടെ സമൂഹത്തിലെ കുറച്ചു പേർക്കെങ്കിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രണ്ടര ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള ആളുകൾക്കാണ് ഈ പദ്ധതികളെല്ലാം ഉപകാരപ്രദമാകുന്നത്. അങ്ങനെയുള്ളവരിലോട്ട് തീർച്ചയായിട്ടും ഈ പദ്ധതികളുടെ വിശദാംശം നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കുറച്ചു പേർക്കെങ്കിലും ഉപകാരമാവുന്ന വിശ്വാസത്തോടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും കമന്റുകൾ ഉണ്ടാവുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. നിങ്ങളുടെ കമന്റുകൾ, റെസ്പോൺസുകളൊക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഇടാവുന്നതാണ്. തീർച്ചയായിട്ടും എന്നാൽ കഴിയാവുന്ന, എനിക്കറിയാവുന്ന വിഷയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നതുമാണ്. അടുത്ത വീഡിയോയുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം കാണാമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. അതുവരേക്കും എല്ലാവർക്കും നന്ദി. Thank you.